തിരമാലകളാൽ മാത്രം സ്വാദിന്റെ വേറിട്ട അനുഭവം ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ ബസ് മുണ്ടൈ ചൂരൽമല പുനരധിവാസം ലീഗ് അഹോരാത്രം പ്രവർത്തിച്ചുവെന്നും പി കെ ബഷീർ എം എൽ എ എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചുവെന്നും നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ അനുമതി ലഭിച്ചുവെന്നും പി കെ ബഷീർ എം എൽ എ പറഞ്ഞു പുനരധിവാസത്തിന് ലീഗ് അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട് ലീഗിന്റെ ഭവന സമുച്ചയ പദ്ധതിക്ക് വേണ്ടി പല ഭൂമികളും നോക്കിയിരുന്നു പലതിനും അഞ്ചു പാർട്ടികളുടെ കയ്യിൽ നിന്നാണ് പതിനൊന്ന് ഏക്കർ ഭൂമി വാങ്ങിയത് ആ ഭൂമിക്കും പലരും നിയമപ്രശ്നങ്ങൾ പറഞ്ഞു എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചുവെന്നും നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ അനുമതി ലഭിച്ചുവെന്നും പി കെ ബഷീർ എം എൽ എപ്പോൾ അന്ന് മുതൽ തന്നെ ആ ദുരന്തം ഉണ്ടായ വിവരം അറിഞ്ഞ മുതൽ തന്നെ മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അതാണക്കാർ ചെയ്ത് സാധിക്കുന്ന ശാബ്ദങ്ങളുടെ ആഹ്വാനപ്രകാരം പാർട്ടി പ്രവർത്തകരും സംഘടനാ സംവിധാനങ്ങളും ഞങ്ങളുടെ വൈറ്റ് കാർഡും ഒക്കെ യൂത്ത് ലീഗൊക്കെ വളരെ സജീവമായി ആ ദുരന്തത്തിൽ വളരെ സഹായിക്കാനും അവിടുത്തെ പുനരധിവാസത്തിന് വേണ്ടി വളരെ അവരോധനം പരിശ്രമിച്ചിട്ടുണ്ട് എല്ലാ ഘട്ടങ്ങളിലും പാർട്ടി അതിന് അതുമായി അതുമായി മുന്നോട്ട് പോയിട്ടുണ്ട് ഗവൺമെന്റിനുമായിട്ട് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് അതിന്റെ ഭാഗമായി വയനാട് മുണ്ടക്കൈ ജനയിലെ ആളുകളെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി ഒരു ഫണ്ട് റേസിംഗ് നടത്തി മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ചോടി രൂപ ഞങ്ങൾക്ക് ഫണ്ട് റോഡ് ഫണ്ടിങ്ങിൽ കിട്ടി ആ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ ആദ്യഘട്ടത്തില് പതിനയ്യായിരം രൂപ ഈ ഗവൺമെന്റ് ലിസ്റ്റിലുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നോ ആളോ ആളുകൾക്ക് പതിനയ്യായിരം രൂപ വീതം കൊടുത്തു പിന്നീട് അവിടുത്തെ കച്ചവടക്കാരായ ആളുകൾക്ക് അമ്പത്തി അഞ്ചു ആളുകൾക്ക് അയിമ്പതിനായിരം രൂപ വെച്ചിട്ട് കൊടുത്തു അതൊക്കെ അത് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി അമ്പത് ആളുകൾക്ക് കിറ്റ് കൊടുത്തു അങ്ങനെ അത് രണ്ടായിരം ഉള്ള കിറ്റ് സാധനങ്ങളായിരുന്നു അങ്ങനെ അവിടെ ഒരുപാട് പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു അതിനാണ് ഞങ്ങളവിടെ പുലർച്ചതിന് വേണ്ടി ഗവൺമെന്റ് ഞങ്ങൾക്ക് അപേക്ഷ ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചു അതിന് ഞങ്ങൾ അവിടെ വയനാട്ടിൽ സ്ഥലങ്ങൾ കണ്ടു വയനാട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു ഒക്കെ ലീഗലായിട്ട് ഒരുപാട് വിഷയങ്ങൾ സ്ഥലങ്ങളായിരുന്നു അവസാനം ഞങ്ങൾ മേപ്പാടി മുറ്റൽ റോഡിൽ മെയിൻ റോഡിൽ ഞങ്ങൾ അഞ്ച് പാർട്ടിൻ്റെ കയ്യിൽ നിന്നായിട്ട് ഞങ്ങൾ പതിനൊന്ന് ഏക്കറോളം സ്ഥലം എടുത്തു അവിടെ വീട് നിർമ്മിക്കുകയാണ് ഞങ്ങൾ തീരുമാനിച്ചത് അപ്പം ചില കൃഷി മാധ്യമങ്ങളും പത്രങ്ങളിലും പല ആളുകളൊക്കെ അതിന് അതിൻ്റെ ഓരോ നിയമപ്രശ്നങ്ങളൊക്കെ പറഞ്ഞു പക്ഷേ ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു ഇപ്പോൾ അത് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട് നാളെ മുതൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയാണ് ഞങ്ങള് ഗവൺമെന്റ് ലിസ്റ്റിൽ നിന്നാണ് ആളുകൾ എടുത്തിട്ടുള്ളത് ഇപ്പൊ തന്നെ ഗവൺമെന്റ് ലിസ്റ്റിൽ നിന്നുള്ള ആളുകളുടെ അപേക്ഷ വന്നു അവർക്ക് ഗവൺമെന്റ് ലിസ്റ്റില് ഗവൺമെന്റിന്റെ പദ്ധതിയിൽ പോകാത്ത ആളുകൾക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കും അങ്ങനെ അവരുടെയൊക്കെ എൺപത്തഞ്ച് ആളുകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചിട്ടുണ്ട് അവർക്കൊക്കെ ഞങ്ങള് അവർ ഞങ്ങള് ഇതിലേക്ക് വീട് ലഭിക്കണം എന്ന് അപേക്ഷ കൊടുത്ത് അവരൊക്കെ ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഏറെ എട്ട് സെന്റ് സ്ഥലം എട്ട് സെന്റ് സ്ഥലം എട്ട് സെന്റ് സ്ഥലത്താണ് ഞങ്ങൾ വീട് നിർമ്മിക്കുന്നത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരും മൂന്ന് ബെഡ്റൂമാണ് മൂന്ന് ബെഡ്റൂം കിച്ചൺ ഒരു ചെറിയ സിറ്റിംഗ് ഇതൊക്കെ ആയിട്ടുള്ള സംവിധാനത്തിലുള്ള നല്ല വീടാണ് ഞങ്ങൾ കോഴിക്കോട്ടത്തെ ടോണി എന്ന വളരെ പ്രശസ്തനായ ആർക്കിടെക്ട് ആണ് ഞങ്ങളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ വേഗം നിർമ്മാണ പൂർവ്വങ്ങൾ പൂർത്തിയാക്കുക സർക്കാർ ലിസ്റ്റിലുള്ളവർക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ മുട്ടിൽ മേപ്പാടി റോഡരികിലാണ് ലീഗിന്റെ ഭവന സമുച്ചയ നിർമ്മാണം ഇരുനില കെട്ടിടത്തിനാവശ്യമായ അടിത്തറയോടെ എട്ട് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ നൂറ്റി അഞ്ച് വീടുകൾ നിർമ്മിക്കാനാണ് മുസ്ലിം ലീഗ് ഒരുങ്ങുന്നത് ഒരു കുടുംബത്തിന് എട്ട് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്ന വീട്ടിൽ മൂന്ന് മുറിയും അടുക്കളയും മറ്റു സൌകര്യങ്ങളും ഉണ്ടാകും വൈദ്യുതി വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൌകര്യവും ഉറപ്പാക്കും എട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം ന്യൂസ് ഹയാ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ടൈം